തവള വീണ്ടും കരയുന്നു. അടുത്ത മഴയ്ക്കുള്ള കോളാ. ഇതാരാ സ്വപ്നക്കൂട്ടിലെ കൊച്ചിനെ നീഫേ?
എവിടെ പോണ? വണ്ടിയുടെ ഫ്രണ്ട് ജെട്ടിയൊക്കെ ഇട്ട്.
എടാ, മഴ കാരണം ഇതൊക്കെ ഉണങ്ങണ്ടേ? ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് റൗണ്ട് ഇപ്പൊ ഉണങ്ങി കിട്ടും.
നിനക്കെന്നാ ഇടായിരുന്നാ പോരെ?
എടാ, 2 ദിവസം കൊണ്ട് ഇടാതെ കിടക്കുന്ന. എന്തൊരു കാറ്റിലാ, എവിടെ മഴ പെയ്യുവാ?
അളി, ഷർട്ടിന്റെ ഉണങ്ങിയില്ല. വേണമെങ്കിൽ രണ്ട് റൗണ്ട് പോയിട്ട് വാ.
നീ ഇവിടുത്തെ.
അളി, ഇതും കൂടെ.
ദേ, പെട്ടെന്ന് പറഞ്ഞേ.
കാഞ്ഞ ബുദ്ധി എന്നെ കഴിവേറിക്കി. ഇതാ വരുന്നടാ വരുന്നടാ. ഷർട്ട് ഉണങ്ങി.
മുഷിയുടെ നാറ്റം പോയിട്ടാ.
ഈ വീട്ടിൽ ഉണക്ക മീനാന്ന് തോന്നുന്നു.
ഈ വീട്ടിൽ മാത്രമല്ല, എല്ലാ വീട്ടിലും ഉണക്ക മീനാ. മീനൊന്നും കിട്ടാനില്ല.
കടല് ഹാളടെ കിടക്കും, അവിടെ ആരും പണിക്കുണ്ട്.
എടാ, മീനൊക്കെ വീണ്ടും സഹിക്കുക. വീട്ടിലോട്ട് ചെല്ലാൻ പറ്റത്തില്ല. കറണ്ട് ഇപ്പം വരും പോവും, ഇപ്പം വരും പോവും, ഇപ്പം വരും പോവും, അങ്ങനെ നിൽക്കുക.
എടാ, കൊല്ലം ബീച്ച് കണ്ടെയ്നർ വന്ന് കിടക്കും, നമുക്കത് കാണാൻ പോയാലോ?
ആ പോടാന്ന്, അതൊക്കെ കെമിക്കൽ. അടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ മരിച്ചു പോകും.
അതൊക്കെ ചുമ്മാ പറഞ്ഞ. എന്തോ സ്വർണം കണ്ടുണ്ട്, അതാ അമ്മാർ അടുത്ത് പോയില്ലെന്ന് പറയാം. നമുക്കങ്ങ് പോവാം, ബാ.
ആര് പറഞ്ഞു? ഞാനൊന്നുമില്ല. വെള്ളത്തിലെ കളറൊക്കെ മാറി.
എടാ, കെമിക്കൽ നല്ല ഫുള്ള് തടിയാന്നാ പറഞ്ഞ. നാട്ടുകാർ മൊത്തം പറയിക്കൊണ്ടോന്ന് അച്ഛൻ വാർത്ത ഉണ്ടപ്പോ പറഞ്ഞ അടുത്ത്.
എന്തായാലും നമുക്ക് പോവാം. വില മതിപ്പുള്ള എന്തായാലും കിട്ടിയാലോ.
കിട്ടും, സാഹിബിന്റെ അപ്പ കിട്ടും. ഞാൻ പോകുന്നു, എനിക്ക് അഞ്ച് ചട്ടികൾ ഉണക്കമുണ്ട്. നിങ്ങൾ പോട്ട്.